ഇത് രണ്ടും എനിക്കറിയില്ല. അങ്ങനെ ആ വൃദ്ധസദനത്തിന് ഞാൻ പോയപ്പോ, ഇവിടെ അടുത്തന്നെ ചേളാരി പോയപ്പോ കുറേ ആളുകൾ അമ്മമാരെ ഒഴിവാക്കി, അച്ഛമ്മ അതായത് അമ്മമാരെ അച്ഛന്മാരെയും മക്കളെ ഒഴിവാക്കിയതാ. എന്ത് നാടല്ലേ നമ്മളത്. അങ്ങനെ ഞാൻ ഇങ്ങനെ പോയി ഓരോരുത്തരെ പരിചയപ്പെടുമ്പോ ഒരു മുഖം എനിക്ക് എവിടെയോ കണ്ടു പരിചയമുള്ള മാതിരിയാ. തിരക്ക് കാരണം ഞാൻ എന്താക്കി, എന്റെ മൊബൈൽ എടുത്തിട്ട് ഒരു സെൽഫി എടുത്തിച്ച് പിന്നെ ഓർക്കാലോ ആരാന്നുള്ള, ഇപ്പൊ സമയമില്ല. അങ്ങനെ ഞാൻ എല്ലാരും കണ്ട് പുറത്തിറങ്ങി തിരിച്ച് യാത്ര പോകാൻ നേരത്ത് ബാക്കിന്ന് ആ ആളിന്നെ വിളിക്കാണ്, മനാഫേ. ആ വിളി തന്നെ എനിക്ക് ആളെ പേര് ഓർമ്മ വന്നു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ ശിവേട്ടനാ. ഞാൻ പറഞ്ഞു, ശിവേട്ടാ. അപ്പൊ ഒരു ആറേഴ് മാസം മുന്നേ ഞാനൊരു ആശേരി അയാൾ, ഞാൻ അയാളൊരു പണി ഏൽപ്പിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളെ ഒരു പണി ഏൽപ്പിച്ചല്ലേ, ഇനി എവിടെ പോയി കിടക്കാണ്? എടാ എൻ്റെ മക്കളിനെ തല്ലിയിട്ട് പണിയാക്കി കഴിഞ്ഞ് കയ്യെ കൊടിഞ്ഞു വയ്ക്കും, അവിടെ കൊണ്ടുപോയി ആരോ കൊണ്ടുപോയിട്ടതാ. അപ്പൊ എനിക്ക് തിരക്കാനാണ്, ഞാൻ കുറച്ചേരം സംസാരിച്ച് പോന്നു. ഇന്നലെ എനിക്ക് ഒഴിവ് കിട്ടിയപ്പോ ഞാൻ എന്താക്കി, ഇന്നലെ ഞാൻ പോയി. ഞാൻ പറഞ്ഞു, ശിവേട്ടാ ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞത് ഒരൊറ്റ കരച്ചിൽ ആ മനുഷ്യൻ. ആറേഴ് മാസമായിട്ട് ഒരു ആദ്യത്തെ വ്യക്തി ഞാനാണ് അയാളെ കാണാനായിട്ട് പോയത്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെ ഭാര്യ എവിടെ? വേറെ ഏതോ വൃദ്ധസദനത്തിലാ. ആണുങ്ങൾക്ക് വേറെ വൃദ്ധസദനവും പെണ്ണുങ്ങൾക്ക് വേറെ വൃദ്ധസദനമാണല്ലോ. അപ്പൊ എന്റെ കൂടെ വന്ന ആൾക്കാർ ചോദിച്ചു, ഭാര്യനെ അത്ര ഇഷ്ടല്ലേ? അയാൾ അവിടുന്ന് വീണ്ടും പൊട്ടിക്കരയാ. ഇന്റെ ഇന്റെ എന്തൊക്കെയോ പറയണ അയാൾ പറഞ്ഞിട്ട് കരയാ. അയാൾക്ക് ആ ഭാര്യനെ കാണണം. ഇപ്പൊ അറിയില്ല ഏത് വൃദ്ധസദനത്തിലാണ്, നോക്കണോ. അയാളെ വീട് എന്റെ ഓഫീസിന്റെ തൊട്ടടുത്ത്, ചാലപ്പുറത്ത് മുരിയാട്ടിൽ എന്റെ ഓഫീസിന്റെ തൊട്ടടുത്ത് അയാളെ വീട്, എന്റെ പെങ്ങളെ വീടിന്റെ തൊട്ട ബാക്കിലെ വീട്. നമ്മളെ നാട്ടിൽ ആലോചിക്കുക, എന്താ സ്ഥിതി? മനുഷ്യന്മാരുടെ സ്ഥിതി ഇത്രേ ഉള്ളൂ. നമ്മൾ ഇത്രയും കാലം നിന്ന ഒപ്പരം ജീവിച്ച ഭാര്യയും ഭർത്താവും അറുപത്തിനാല് വയസ്സായ, അപ്പൊ എത്രയോ കൊല്ലങ്ങളായിട്ട് അയാളെ ഭാര്യ അയാളെ കൂടെ ഉണ്ടായില്ല. ആ ഭാര്യ ഇന്ന് എവിടാ ഉള്ളതെന്ന് അറിയില്ല. അയാൾക്കൊരു ചായ വാങ്ങി കുടിക്കാൻ സ്വന്തമായിട്ട് അഭിമാനം, ഏറ്റവും വലിയ അഭിമാനം ഒരു മനുഷ്യൻ്റെ സ്വന്തം പോക്കറ്റിൽ ഒരു പത്ത് റുപ്യ ഉണ്ടാവുക എന്ന് പറയുന്നത് അതുപോലും ഇല്ല. മൊബൈല് മക്കൾ ചവിട്ടി പൊട്ടിച്ചല്ലോ, അതുകൊണ്ട് ഭാര്യ എവിടെ ഉള്ള വിളിക്കാൻ പോലും കഴിയൂല. അപ്പൊ ദുഃഖങ്ങൾ ഒരുപാട് ഉണ്ടാവും. പക്ഷെ അവിടാണ് നമ്മളെ ഈ ഒരു സംഘട ഈ ഒരു സംഘാടകരുടെ ഒരു പ്രത്യേകത. എല്ലാ കാര്യത്തിലും എൻ്റെ ജ്യേഷ്ഠനടക്കം എല്ലാവരും സജീവമായിട്ട് ഓടി നടക്കണതാണ്. ഈ നാട്ടുകാരെ സഹകരണം ഒക്കെ കൂടിയാണല്ലോ ഇത് ഇങ്ങനെയൊക്കെ നടത്താൻ. പുറലോകം ആ ആ ആളുകൾ, ഞാൻ ആ വൃദ്ധസദനത്തിൽ ചോദിച്ചു, നിങ്ങൾ എപ്പോഴെങ്കിലും, എനിക്ക് ഇന്നത്തെ പരിപാടി എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ഇന്നലെ അവിടെ പോയപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ പുറലോകം കണ്ടിട്ട് എത്ര കാലായി? എത്രയോ കാലായാലും പുറലോകം കണ്ടിട്ട്. അങ്ങനെയും കുറെ ആൾക്കാർ. അപ്പം ഇവിടെ എന്റെ പരിചയമുള്ള പല ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ ഓലെ നേരിട്ട് സംസാരിക്കുക, ഈ സ്റ്റേജിൽ വന്ന് ഓലോട് സംസാരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നുന്നുണ്ട്. ഒക്കെ എന്നെ ഇവിടെ ഈ പരിപാടിക്ക് വിളിച്ച എല്ലാവരോടും ഞാൻ ഹൃദയം നിറഞ്ഞ ന- നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് കാലമായിട്ട് ഞാൻ നിങ്ങളറിയാതെ നിങ്ങളെ കൂടെ ഉണ്ടെങ്കിലും ഇനി ഇവിടുന്ന് അങ്ങോട്ടും മുന്നിൽ ഞാൻ ഉണ്ടാവും. നന്ദി, നമസ്കാരം.